ജോർജ് പൊടിപാറ, ഈ കോൺഗ്രസിന് നേരത്തെ അറിയാം അവരുടെ രാഷ്ട്രീയ സംവിധാനത്തിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരാളാവില്ല തരൂർ എന്ന്. അതുകൊണ്ടാകും ഒതുക്കി നിർത്താൻ ശ്രമിച്ചത്, അതാകും വിനയായത്, അല്ലേ?
അതിന് മുമ്പ് ശ്രീ ഉല്ലാസ് ബാബു എനിക്കെതിരെ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് അത് ഞാൻ മറുപടി പറയാൻ അങ്ങനെ വിശദമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വിശ്വാസം അദ്ദേഹത്തെ രക്ഷിക്കട്ടെ. 47-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ എങ്ങനെ ഒരു ഇന്ത്യയായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതായത് 40 കോടി ജനത്തിന് ഭക്ഷണമില്ലാതെ അരിയുടെ തുണിയുടെ വിശന്നുപുരിയും വിദ്യാർത്ഥി ആറ്റം ബോംബെന്ന് ഓർത്തോളൂ എന്ന് പറഞ്ഞ് തെരുവിൽ മുദ്രാവാക്യം വിളിച്ച ഒരാളാണ് ഞാൻ. ആദ്യമായിട്ട് ഞാൻ റോഡിലിറങ്ങിയത് അത് പറഞ്ഞിട്ടാണ്. 40 കോടി ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനില്ലാതെ അമേരിക്കയുടെ PL 480 scheme പ്രകാരം സോയാബീൻ എണ്ണയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും വന്നിട്ട് ഭക്ഷണം കഴിച്ചിരുന്ന ഒരു ഇന്ത്യ ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ, അതായത് ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിയതൊക്കെ BJP 2014 അല്ലെങ്കിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴല്ല.
ശരി, നമുക്കത് ആ വിഷയം വിടാൻ തോന്നുന്നു, കാരണം തരൂരിലേക്ക് വരാം.
മാത്രമല്ല അതിനു മുമ്പ് അല്ല, ആ വിഷയത്തിന് ചെറിയൊരു മറുപടി പറയാണ് ഞാൻ. ഭരണം എന്ന് പറയുന്ന ഒരു നൈരന്തര്യമാണ്. നമുക്കറിയാം, ഇക്കണോമിക്സിൽ ഒരു നിയമമുണ്ട്. ഞാൻ അദ്ദേഹത്തിനോട് ആ ഭാഷയിലൊന്നും അല്ല പറയുന്നത്. ഇക്കണോമിക്സിൽ നമ്മൾ പഠിക്കുന്ന ഒരു തിയറി ഉണ്ട്, ഒരു ക്രിട്ടിക്കൽ മിനിമം എഫർട്ട്, ഒരു ഗ്രൗണ്ട് സ്പീഡ്. ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആ എയറോഡ്രോമിൽ കൂടെ അല്ലെങ്കിൽ റൺവേയിലൂടെ ഒരു മിനിമം ഹൈ സ്പീഡിലെങ്കിലും ആർജിക്കാൻ പറ്റില്ല, വിമാനത്തിന് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ അടിസ്ഥാനപരമായിട്ടുള്ള ആ സ്പീഡ്, അതിലേക്ക് ഒരു എക്കോണമി എത്തുമ്പോൾ മാത്രമേ അതിന് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു ബേസിക് സ്പീഡ്, ഒരു അടിസ്ഥാന സ്പീഡ് ഉണ്ടാക്കിയത് 91-ലെ സാമ്പത്തിക വിപ്ലവത്തിന് ശേഷമാണ്. അതിന്റെ ആ ഒരു ബേസിലാണ് BJP സർക്കാരിന് കുറച്ചുകൂടി വേഗത്തിൽ ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ സമ്പദ്ഘടനയെ കുറച്ചുകൂടി ഉയരത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. ഞാൻ പറയുന്നത് ഭരണം എന്നൊരു നൈരന്തര്യമാണ്. അത് ആരുടെയും മാത്രമല്ല, അതൊരു കണ്ടിന്യൂവേഷനാണ്. അതിനകത്ത് കോൺഗ്രസിന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. ആ കോൺട്രിബ്യൂഷന് തുടർച്ചയായിട്ട് ഈ പറഞ്ഞ കോൺഗ്രസിന്റെ അല്ലാത്ത സഖ്യ അതിന് UPA സർക്കാരുകൾക്കുണ്ട്. അതിന് തുടർച്ചയായിട്ട് വന്ന നരേന്ദ്രമോദി സർക്കാരിനും സാമ്പത്തിക വികസനത്തിൽ പങ്കുണ്ട്. പക്ഷെ തുലനം ചെയ്ത് നോക്കുമ്പോൾ ഞങ്ങളുടേത് 1000 മടങ്ങും ഇത് അപ്പുറത്ത് ഒന്നും അല്ലാതാക്കരുത്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, ഇത്രയേ ഉള്ളൂ. അതായത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് ഇന്ത്യക്ക് അഭൂതപൂർവമായ വളർച്ചയുണ്ട്.
ശരി ശരി, നമുക്ക്
ഞാൻ അവിടെ വെച്ച് നിർത്തുകയാണ്.
ശരി
അതുകൊണ്ട് ഉല്ലാസ് ബാബു ചോദിച്ച ഭാഷയെക്കുറിച്ച് ഭാഷയിൽ മറുപടി പറയാനില്ലാഞ്ഞിട്ടല്ല, ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ് അടിസ്ഥാനപരമായിട്ട്. അതുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകൻ, കോൺഗ്രസിന്റെ സജീവ അംഗമല്ല താൻ. അതുകൊണ്ടാണ് അടിയന്തരാവസ്ഥ തെറ്റായിരുന്നു പറയാൻ എനിക്ക് ഒരു മടിയില്ലാത്തത്. അത് തെറ്റായിരുന്നു എന്ന് പറയാൻ എനിക്ക് മടിയില്ലാത്തതും അതിന്റെ
ശരി, തരൂരിലേക്ക് വരൂ, തരൂരിലേക്ക് വരൂ.
തരൂരിലേക്ക് വരുമ്പോ എന്റെ പ്രശ്നം ഇപ്പൊ ഗോപകുമാർ സാറ് പറഞ്ഞതിലും റെജി പറഞ്ഞതിനപ്പുറത്ത് തരൂരിനെ കുറിച്ച് പറയാനില്ല. സത്യത്തിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടി വകതിരിവ് വേണ്ടതായിരുന്നു എന്നുള്ളതാണ് എന്റെ പക്ഷം. പക്ഷെ അദ്ദേഹം നിർഭാഗ്യവശാൽ അദ്ദേഹം ഒന്നാം തരം ക്ലൈംബറെന്നോ കരിയറിസ്റ്റ് എന്നോ പറയാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഒരു ക്ലൈംബറുടെ സ്വഭാവം എന്താണെന്നറിയാലോ. അതായത് ആരുടെ തോളിൽ ചവിട്ടിയിട്ടായാലും ശരി, ആരെ ചവിട്ടി താഴ്ത്തിയിട്ടായാലും ശരി, അത് അന്ന് കാലത്ത് അല്ലെങ്കിൽ ആപത്ത് രക്ഷിച്ചവരാകട്ടെ, ഒരു കൈ സഹായം കൊടുത്ത് പിടിച്ച് ആ ചെളിക്കുഴിയിൽ നിന്ന് അല്ലെങ്കിൽ വല്ലാതെ വീണ് കിടക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഒരു കൈ പിടിച്ച് ഉയർത്തിയ ജീവൻ ആളായാലും ശരി, സോണിയാഗാന്ധി ആയാലും കൊള്ളാം, മൻമോഹൻ സിംഗ് ആയാലും കൊള്ളാം, കോൺഗ്രസ് പാർട്ടി ആയാലും കൊള്ളാം, എനിക്ക് എന്റെ വളർച്ച മാത്രമാണ് പ്രധാനം. അതിന് എന്നെ ഞാനാക്കിയ ആരെയും ഒറ്റിക്കൊടുക്കാൻ, ആരെയും ചവിട്ടിത്തള്ളാൻ എനിക്കൊരു മടിയില്ല. ഞാൻ ഇന്നലെ ഒരു ചർച്ചയിൽ പറഞ്ഞു, ലക്ഷണയുക്തനായ ഒരു ക്ലൈംബർ അല്ലെങ്കിൽ ഒരു കരിയറിസ്റ്റാണ് Shashi Tharoor, ഒരു സംശയമില്ല. BJPക്ക് ആഹ്ലാദിക്കാൻ വകയുണ്ട്. കോൺഗ്രസിലെ ഇത്രയും കരുത്തനായ രാജ്യം ആദരിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ്, വർക്കിംഗ് കമ്മിറ്റി അംഗം ഈ രീതിയിൽ ആ പാർട്ടിക്കെതിരെ പറയുന്നത്.
ശരി ശരി, അഡ്വക്കേറ്റ് TS Ullas Babu.
ഒറ്റ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ വന്നൊരു പ്രയോഗമാണ് ഏറ്റവും എനിക്ക് പറയാൻ തോന്നുന്നത്. അതായത് അദ്ദേഹം ഈ പറയുന്ന പറന്നുയരുന്ന പക്ഷിയെക്കുറിച്ച് എന്റെ ചിറകുകളാണെന്നൊക്കെ പറയുന്നു. പക്ഷെ ഒരു പക്ഷിയും സ്വന്തം കൂട്ടിൽ കാഷ്ടിക്കാറില്ല എന്ന് സോഷ്യൽ മീഡിയയിൽ പലരും എഴുതിയിട്ടുണ്ട്. എനിക്കും തോന്നുന്നത് അത് തന്നെയാണ്. ഇത്രയൊക്കെ വലിയ പക്ഷികളെ കുറിച്ച്, പക്ഷിയുടെ മഹത്വത്തെക്കുറിച്ച് പറയുന്ന, ചിറകിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്ന Shashi Tharoor ഓർക്കേണ്ടത് ഒരു പക്ഷിയും സ്വന്തം കൂട്ടിൽ കാഷ്ടിക്കാറില്ല.
ശരി, ആ കൂടൊക്കെ വിട്ടു പോയി എന്നാണ് തോന്നുന്നത്. ശരി, അഡ്വക്കേറ്റ് TS Ullas Babu, അതായത് ഈ ഒരു എത്തും പിടിയും കിട്ടാത്ത സ്വഭാവമാണ് തരൂർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുന്നോട്ട് വയ്ക്കുന്നത്. നോക്കൂ, ഞാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനായ ഒരാൾ, ഏറ്റവും യോഗ്യനായ ഒരാളെന്ന് VD സതീശനോടും രമേശ് ചെന്നിത്തലയോടും KC വേണുഗോപാലിനോടുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരു പോസ്റ്റ് ഇടുന്നത്. നിങ്ങൾ കാണൂ, ഞാനാണ് ഏറ്റവും യോഗ്യനെന്ന് ഒരേ സമയം പറയുകയും മറുവശത്ത് മോദിയെ പ്രകീർത്തിക്കുന്നു, പുതിയ ഇന്ത്യയെക്കുറിച്ച് പറയുന്നു. BJPക്ക് പിടികിട്ടുന്നുണ്ടോ തരൂരിനെ?
അവിടെയാണ് ശ്രീ കൃഷ്ണരാജ് 2.5 മിനിറ്റുള്ളൂ എന്ന് എനിക്കറിയാം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ശ്രീ ജോർജ് പൊടിപ്പാറ പറഞ്ഞു, അത് റൺവേയിൽ ഓടിച്ചാൽ കൃത്യമായി ഓടിക്കുന്ന സമയത്താണ് ടേക്ക് ഓഫിനുള്ള ഗുണം കിട്ടുള്ളൂ. അതൊരു ടേക്ക് ഓഫ് ചെയ്തവരാണ് നമ്മളൊക്കെ. മൂപ്പൊക്കെ റൺവേയിൽ വണ്ടി ഓടിച്ച ആൾക്കാരാണ് പറഞ്ഞു. ഞാൻ അവരോട് ഇത്രയൊക്കെ അറിയുന്നുള്ളൂ. വളരെ കൃത്യമായിട്ട് തന്നെയാണ് പറഞ്ഞത്. എന്താ പറഞ്ഞതെന്നറിയാമോ? റൺവേയിൽ മാത്രം ഓടിച്ച് കടന്ന വിമാനം പൊന്തൂല. റൺവേയിൽ കൃത്യസമയത്തും കൃത്യ ഒരു മീറ്റർ ഉണ്ട്. ആ മീറ്ററിലേ ഓടിക്കാൻ പാടുള്ളൂ. ആ മീറ്ററിനകത്ത് കൃത്യമായ വേഗത ഉണ്ടാവണം. എങ്കിലേ അത് കൃത്യസമയത്ത് പൊന്തി കൃത്യമായി കൈകാര്യം ചെയ്ത് കൃത്യമായി പറന്ന് ലക്ഷ്യസ്ഥാനത്തെത്തുള്ളൂ. പക്ഷേ ഇല്ലെങ്കിൽ അത് ലക്ഷ്യസ്ഥാനം ഇല്ലാണ്ട് അങ്ങനെ കിടന്ന് കറങ്ങും. അങ്ങനെ ലക്ഷ്യസ്ഥാനത്ത് ഇല്ലാണ്ട് അങ്ങനെ കറങ്ങായിരുന്നു നിങ്ങളുടെ സർക്കാരുള്ള സമയത്ത്. സ്വാഭാവികമായിട്ട് പണി അറിയുന്ന മിടുക്കന്മാർ വന്ന സമയത്ത് അത് കൃത്യമായ മീറ്ററിൽ ഓടിച്ച് കൃത്യമായ രീതിയിൽ പൊന്തിച്ച് കൃത്യമായ രീതിയിൽ ഉയർത്തി പറത്തി എത്തിക്കേണ്ടിടത്ത് എത്തിക്കുന്നു എന്ന് മാത്രം ആ പ്രോസസ്സ് നടക്കുന്നു. നിങ്ങളുടെ ആളുകൾക്ക് അത് സാധിക്കാതെ വന്നതിന് എൻ്റെ നെഞ്ചത്ത് കയറിയിട്ടോ കൊഞ്ഞനം കുത്തിയിട്ടോ കാര്യമില്ല. ശശി തരൂരിൻ്റെ വിഷയത്തിലേക്ക് വന്നാൽ, ശശി തരൂർ എന്ന് പറയപ്പെടുന്ന വ്യക്തി ഇന്ത്യയെക്കുറിച്ച്, പുതിയ ഇന്ത്യയെക്കുറിച്ച് സ്വപ്നം കണ്ടുവെങ്കിൽ അത് അദ്ദേഹം ഭാരതീയനല്ലെന്നേ കണ്ടോട്ടെ, എനിക്കും താങ്കൾക്കൊക്കെ അതിനുള്ള അവകാശമുണ്ടല്ലോ. പുതിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ, BJP നേതാവിനെ അല്ലല്ലോ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെയും സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങളെയും സർക്കാർ നേരിടുന്ന വിഷയങ്ങളിൽ എടുക്കുന്ന കൃത്യതയെയും സർക്കാർ ചെയ്യുന്ന പ്രവർത്തികളെയും ഇന്ത്യയുടെ ഒരു പൗരനെന്ന രീതിയിൽ, MP എന്ന രീതിയിൽ, അദ്ദേഹം അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസ് ആയതുകൊണ്ട് ഇന്ത്യ മഹാരാജ്യം നടക്കുന്ന ഒരു കാര്യത്തെ അംഗീകരിക്കാൻ പാടില്ല, പ്രതിപക്ഷം എന്ന് പറഞ്ഞതുകൊണ്ട് ഭരണപക്ഷത്തെ ഇങ്ങനെ കലക്കിക്കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ചെയ്യുക? അങ്ങനെയാണെങ്കിൽ ഇവരിവിടെ കോൺഗ്രസ് എടുക്കുന്ന ശൈലി പല ശൈലിയും വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവർക്ക് ശശി തരൂരിനോട് വിരോധമുള്ളത് ഒരു കാരണവശാലും രാഷ്ട്രീയപരമല്ല, അത് കുടുംബപരമാണ്. സോണിയയോട്, രാഹുലിനോട്, പ്രിയങ്കയോട് പറഞ്ഞത് കേൾക്കാതെ ഖാർഗെയോട് അദ്ദേഹം മത്സരിച്ചു എന്നുള്ള ഒരൊറ്റ വൈരാഗ്യത്തിൻ്റെ പുറത്താണ് സോണിയ, പ്രിയങ്ക, രാഹുൽ ത്രയം ഇവർക്കെതിരെ പ്രവർത്തിക്കുന്നതും ഇയാളെ എങ്ങനെങ്കിലും ഒതുക്കണമെന്ന് പറയുന്നത്. അത് അവരുടെ രാഷ്ട്രീയമാണ്. BJPക്ക് അത് വിഷയമല്ലെന്ന്, അത് അവരുടെ രാഷ്ട്രീയമാണ്, അവരുടെ തീരുമാനങ്ങളാണ്. പക്ഷെ Shashi Tharoor പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വിഷയം, അദ്ദേഹം എടുത്ത തീരുമാനങ്ങൾ, ഭാരതത്തിനൊരു പ്രതിസന്ധി വന്ന സമയത്ത് ഭാരതത്തിൻ്റെ ഭാഗമായി മറ്റ് സംസ്ഥാനങ്ങൾ, മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ ഒരു തീരുമാനമെടുത്തപ്പോൾ അദ്ദേഹം എൻ്റെ ഭാരതത്തിന് വേണ്ടി, എൻ്റെ കൺട്രിക്ക് വേണ്ടി ഞാൻ നിൽക്കുന്നു. ആ തീരുമാനം കറക്റ്റല്ലേ കൃഷ്ണരാജ്? ആർക്കതിനെ എതിർക്കാൻ പറ്റുക?
അത് തെറ്റല്ല, അത് തെറ്റല്ല.
അടിയന്തരാവസ്ഥ തെറ്റായിരുന്നു.
സമയപരിമിതി
ആ ബഹുഭൂരിപക്ഷം ആളുകളല്ലേ, ബഹുഭൂരിപക്ഷം ആളുകൾ അംഗീകരിക്കുന്നതല്ലേ, അതിനെ അദ്ദേഹം അംഗീകരിക്കുന്നു.
ഉള്ളതുകൊണ്ട് ഞാൻ ഇടപെടുന്നു. പ്ലീസ് പ്ലീസ്. ശ്രീ ഡോക്ടർ ജി ഗോപകുമാർ, അങ്ങേക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ അടിയന്തരാവസ്ഥ തെറ്റായിരുന്നു അദ്ദേഹം പറയുന്നു, എന്നെ അംഗീകരിക്കില്ല, എന്താ കുഴപ്പം?
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് മാത്രം.
ചോദ്യം കേട്ടില്ല.
അങ്ങേക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം, ചോദ്യമില്ല.
ഈ ശശി തരൂരിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും കോൺഗ്രസ്സിന് നടപടിയെടുക്കാൻ നിർബന്ധിതമാകും. ആ നിലയ്ക്കുള്ളൊരു രാഷ്ട്രീയ പ്രൊവക്കേഷൻ, പ്രകോപനമാണ് തരൂർ നടത്തുന്നത്. അത് വെറുതെ വളരെ ഒരു ഉത്തരവാദിത്തമില്ലാതെ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. അതൊരു ഇന്നസെൻ്റ് അപ്രോച്ച് കാണിക്കുന്നെങ്കിലും വളരെ വ്യക്തമാണ്, കോൺഗ്രസ് തന്നെ പുറത്താക്കിയാൽ മാത്രമേ തനിക്ക് അടുത്ത മുന്നോട്ടുള്ള നടപടിയെടുക്കാൻ പറ്റുള്ളൂ. സ്വയം രാജിവെച്ചാൽ MP സ്ഥാനം പോകുന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് കോൺഗ്രസ് നടപടിയെടുക്കും. നടപടിയെടുക്കാതിരുന്നാൽ കോൺഗ്രസ് തന്നെ കൂടുതൽ സമ്മർദ്ദത്തിലാകും. അപ്പോൾ അതിൽ കൂടുതൽ സന്തോഷിക്കുന്നത് എന്തായാലും BJP ആണ്.
ശരി ശരി,
BJPക്ക് ഇത് രണ്ടിൻ്റെയും കൂട്ടത്തിൽ ഞങ്ങളെ പാർട്ടിക്കാരനല്ല, എന്തോ ആയിക്കൊള്ളട്ടെ അവർ തമ്മിൽ എന്നുള്ള മട്ടിൽ കാണും. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു സവിശേഷതയെ കൊണ്ട് എത്തിച്ചു. അതിന് തരൂരിനെ പോലെ ഒരാളെ കിട്ടി എന്നുള്ള കാര്യത്തിൽ BJPക്ക് അല്പം സന്തോഷിക്കാനും വകയുണ്ട്.
യെസ്, കൃത്യമാണ്. ഏതായാലും.